ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ആധ്യാത്മിക സാധനയിൽ ഏറ്റവും പ്രധാനം ഞാനെന്ന വ്യക്തിബോധത്തെ ഇല്ലാതാക്കുകയാണ്. ഇതിനായി നമ്മെ സഹായിക്കുന്ന 25 കാര്യങ്ങളെക്കുറിച്ച് 4 ശ്ലോകം കൊണ്ട് പറയുകയാണ്. 4 ശ്ലോകങ്ങൾ വെവ്വേറെയായിട്ട് അർത്ഥം പറഞ്ഞാലും ഏറ്റവും അവസാനത്തേതിലാണ് അതിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടാവുക. ഇതിൽ പുതിയതായിട്ട് ഒന്നും പറയാനില്ല. യഥാർത്ഥത്തിൽ ആധ്യാത്മിക വിഷയത്തിൽ ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ: ഹൃദയശുദ്ധി വരുത്തുക, ഈശ്വരനെ ഉള്ളിൽ അനുഭവിച്ചറിയുക. അത് തന്നെ പല ആചാര്യന്മാരുടെ വാക്കുകളിലൂടെ, പല മുനിമാരുടെ ഉപദേശങ്ങളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഓരോ അധ്യായത്തിലൂടെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഒരു റിവിഷൻ മാത്രമാണിത്. അതുകൊണ്ട് തന്നെ ഇത് അന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചാൽ ഇത് തന്നെയേ പറയാനുള്ളൂ. അല്ലാതെ ഇവിടെ പുതിയതായിട്ട് ആധ്യാത്മികതയിൽ ഒന്നും പറയാനില്ല. പക്ഷെ ഓരോ കഥകൾക്കും ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആ ഓരോ കഥയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാനുണ്ടാകും. അല്ലാതെ ഉപദേശമൊക്കെ ഒന്ന് തന്നെയാണ്. എന്തായാലും കേൾക്കാം 10-ാമത്തെ ശ്ലോകം. ഹംസേ ഗുരൗ മയി ഭക്ത്യാ അനുവൃത്യ ഭക്ത്യാനുവൃത്യ വിതൃഷ്ണയാ ദ്വന്ദ്വ തിതിക്ഷയാ ച സർവത്ര ജന്തോഃ വ്യസന അവഗത്യ ജിജ്ഞാസയാ തപസാ ഈഹാ നിവൃത്യ. ഹംസേ വിവേകവാനായിട്ടുള്ള, ഹംസം എന്നതുകൊണ്ട് പാലും വെള്ളവും കലർത്തിക്കൊടുത്താൽ അതിൽ നിന്ന് പാലിനെ വേർതിരിച്ചറിയാനുള്ള കഴിവ് ഹംസങ്ങൾക്കുള്ളത് കൊണ്ടാണ് യോഗികളെ ഹംസന്മാർ, പരമഹംസന്മാർ എന്ന് വിളിക്കുന്നത്. അതാണ് പറയുന്നത്, ഈ പ്രപഞ്ചവും ഈശ്വരനും കൂടിക്കലർന്നിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ആ പ്രപഞ്ചത്തെ നോക്കാതെ ഈശ്വരനിൽ മാത്രം ശ്രദ്ധ വച്ചിരിക്കുന്ന, ഇനി ഓരോ ഗുരുവിൻ്റെ രൂപത്തിലും വരുന്നത് ഭഗവാൻ തന്നെയാണെന്ന് പറയുകയാണ്. മൈ ഗുരു, ഞാൻ തന്നെയാകുന്ന ഗുരുവിലുള്ള ഭക്ത്യ, ഭക്തി കൊണ്ട്, അതായത് ഗുരു പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാനും അനുസരിക്കാനുമുള്ള മനസ്സാദ്യം ഉണ്ടാകണം. അവിടെ ഗുരുവിൻ്റെ പ്രായമോ ഒന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. ഗുരു യോഗ്യനാണോ എന്ന് ആദ്യം നമ്മൾ പരിശോധിച്ച് അറിയേണ്ടതാണ്. അത് മുൻപേ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഒരിക്കൽ പരിശോധിച്ച് അറിഞ്ഞ് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ, ഇദ്ദേഹമാണ് എൻ്റെ ഗുരു എന്ന് ഉള്ളിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ സംശയം പാടില്ല. പിന്നെ പൂർണ്ണ ശരണാഗതി അടഞ്ഞുകൊണ്ട്, ഈശ്വരനിൽ എങ്ങനെ ശരണാഗതി അടയുന്നുവോ അതുപോലെ ആ ഗുരുവിലും ശരണാഗതി അടഞ്ഞ് അനുവൃത്യ, ഇടവിടാതെ കഴിയുന്നത്ര രീതിയിൽ ഗുരുവിനെ സേവിച്ചുകൊണ്ടും ഒപ്പം ഈ ലോക വിഷയങ്ങളിലുള്ള വിതൃഷ്ണയ അനാസക്തി കൊണ്ടും ദ്വന്ദ്വ തിദിക്ഷയാച്ച, തിദിക്ഷ എന്ന ആ കാര്യത്തെക്കുറിച്ച് ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ലോകത്തിൽ സുഖവും ദുഃഖവും മാറി മാറി വരും എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ആദ്യം നമ്മൾ പഠിക്കണം. എന്നിട്ട് സുഖം എങ്ങനെയാണോ നമ്മൾ ഒരു പരിഭവവും പറയാതെ എന്തിനാ ഭഗവാനെ എനിക്ക് ഇത്രയും സുഖം തന്നത് എന്നാരും ചോദിക്കാറില്ല. ഇതേപോലെ ദുഃഖം വരുമ്പോഴും എന്തിനാ ഭഗവാനെ ദുഃഖം തന്നത് എന്ന് ചോദിക്കരുത്. സുഖം എന്തുകൊണ്ടുണ്ടായി, അതുപോലെ ദുഃഖവും ഉണ്ടായി. രണ്ടിനും നമുക്ക് കാരണമറിയില്ല. ഈ ജന്മത്തിൽ ഒരുപാട് പുണ്യങ്ങളൊന്നും ചെയ്യാത്തവർക്കും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളും ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. അതൊക്കെ എങ്ങനെ എന്നാരും ചോദിക്കാറില്ല. ഇതുപോലെ തന്നെയാണ് ദുഃഖവും. രണ്ടിനും കാരണം നമുക്കറിയില്ല. എങ്കിലും നമുക്കറിയില്ല എന്നതുകൊണ്ട് അതിന് കാരണമില്ലാതിരിക്കില്ല, അതിനൊരു കാരണമുണ്ടാകും. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ് അതറിയാത്തത്. അതുകൊണ്ട് സുഖത്തെ എങ്ങനെ നമ്മൾ സ്വീകരിച്ചോ അതുപോലെ ദുഃഖത്തെയും സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് തിദിക്ഷ. ഇനി അത് തന്നെയാണ് വീണ്ടും പറയുന്നത്. പല വിശ്വാസികൾക്കുമുള്ളൊരു തെറ്റായ ധാരണയാണ് വിശ്വാസിയായി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും വരാൻ പാടില്ല എന്നത്. അല്ലെങ്കിൽ പലരുടെയും ഒരു ചിന്താഗതിയാണ് ഞാൻ വിശ്വാസിയായതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു എന്ന്. രണ്ടും തെറ്റാണ്. ജന്തോഹോ, ഈ ഭൂമിയിൽ വന്ന് ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ സർവത്ര പല രീതിയിൽ പലയിടത്തും വ്യസന അവഗത്യ, ദുഃഖവും ഉണ്ടാകുമെന്ന തിരിച്ചറിവ് എപ്പോഴും ഉണ്ടാകണം. അല്ലാതെ സുഖം മാത്രം അനുഭവിക്കാനായിട്ട് ഒരു സൃഷ്ടിയും നടത്തുന്നില്ല. അതാദ്യം തിരിച്ചറിയണം. അത് ഭക്തി ഉണ്ടെങ്കിലും വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സുഖവും ദുഃഖവും മാറി മാറി വരുന്നതാണ്.
എങ്കിൽ പിന്നെ ഈ ലോക ജീവിതത്തിലെ സുഖദുഃഖങ്ങളിൽ നിന്നൊക്കെ മുക്തി വരാൻ എന്താണ് വേണ്ടത്, എന്താണ് ശരിക്കും ജീവിതത്തിന്റെ അർത്ഥം എന്ന ഒരു ജിജ്ഞാസ അത് ഉണ്ടാകണം. അങ്ങനെ അറിവ് നേടാനുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് നമുക്കതിനുള്ള വഴി കിട്ടിയാൽ നിരന്തരമായി അത് തന്നെ ഒരു സാധനയായി ചെയ്തുകൊണ്ടും തപസ്സുകൊണ്ടും ഈഹാ നിവൃത്തിയ, ഈ ലോകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമായി ചെയ്യുക എന്നല്ലാതെ എനിക്കിന്നത് വേണം, ഇപ്പോൾ ഞാൻ സുഖിക്കുന്നു, ഇതേപോലെ സുഖം എനിക്ക് നാളെയും വേണം, അങ്ങനെയുള്ള യാതൊരുവിധ ആഗ്രഹവും ഇല്ലാതെ ഇങ്ങനെയുള്ള കാമ്യകർമ്മ പരിത്യാഗം കൊണ്ടും എന്ന് പറഞ്ഞവിടെ ഒരു കോമയിട്ട് നിർത്തിയിരിക്കുകയാണ്. ബാക്കി ഇനി 11-ാമത്തെ ശ്ലോകത്തിൽ തുടരും. മത്കർമ്മഭിഃ മത്കഥയാ ച നിത്യം മദ്ദേവ സംഗാത് ഗുണകീർത്തനാത് മേ നിർവൈര സാമ്യ ഉപശമേന പുത്രാഹ ജിഹാസയാ ദേഹ ഗേഹ ആത്മബുദ്ധേഹേ. ഹേ പുത്രാഹ, പുത്രന്മാരെ, മത്കർമ്മഭിഹി, ഇവിടെ ഋഷഭദേവൻ ഈശ്വര സ്വരൂപനായിട്ട് ഭഗവത്ഗീതയിൽ എങ്ങനെയാണോ ഭഗവാൻ പരമാത്മഭാവത്തിൽ അർജുനനെ ഉപദേശിച്ചത് അതേപോലെയാണ് ഇവിടെയും. അപ്പോൾ ഈശ്വരനായിരിക്കുന്ന എന്നിൽ അർപ്പിക്കപ്പെട്ട കർമ്മങ്ങളെ കൊണ്ടും എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പുണ്യവും പാപവും എല്ലാം ഭഗവാനായി സമർപ്പിക്കുന്നു, ഞാൻ ചെയ്യുന്ന കർമ്മം മുഴുവൻ ഭഗവാനായി സമർപ്പിക്കുന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ടും നിത്യം നിരന്തരമായി മത്കഥയാ എൻ്റെ കഥകളെ ശ്രവിക്കുന്നത് കൊണ്ടും. പലരും വിചാരിക്കും ഒരു ഭാഗവത സപ്താഹം കേട്ട് കഴിഞ്ഞാൽ ഇനി അടുത്തത് വരുമ്പോൾ ഓ ഞാൻ കേട്ടതാണ്, എല്ലാ കഥകളും എനിക്ക് നന്നായിട്ടറിയാം എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊക്കെ എന്തിനാണ് കേൾക്കുന്നത് എന്ന് വെച്ചാൽ ഒരു ദിവസത്തിലെ ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ മനസ്സിലേക്ക് എടുക്കുന്നത് അതാണ് നമ്മുടെ സംസ്കാരമായി തീരുക. അതിനാണ് കേട്ട കഥകളാണെങ്കിലും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും ആ ഭഗവത് കഥകൾ അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ, കീർത്തനങ്ങൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് വേറെ എവിടേക്കും പോവുകയില്ല. അത് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ ഇത് എനിക്കറിയാമല്ലോ, ഇത് ഞാൻ കേട്ടതാണ് എന്ന് പറഞ്ഞ് ഒന്നും മാറ്റി നിർത്തരുത്. കേട്ട കഥകളാണെങ്കിലും കേട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ വിചാരിക്കും എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് എന്ന്. പക്ഷേ നമ്മൾ ആദ്യം പഠിച്ച ഭാഗം ഒന്നുകൂടെ ഒന്ന് കേൾക്കുമ്പോഴാണ് ഓ അന്നിത് കേട്ടിരുന്നോ എന്നൊരു സംശയം വരും. കാരണം എല്ലാം ഒന്നും നമ്മുടെ മനസ്സങ്ങനെ പിടിച്ചെടുക്കുന്നില്ല. അതുകൊണ്ട് കിട്ടുന്നത്ര സമയം മൊബൈൽ ഫോണിലോ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തോ ഏതെങ്കിലുമൊക്കെ പാഠങ്ങൾ അത് ഒന്നിനു പുറകെ ഒന്നായിട്ട് അങ്ങനെ വെറുതെ വെച്ച് കേട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സ് മറ്റ് ചിന്തകളിലേക്ക് പോവാതിരിക്കും. അത്രയേ വേണ്ടൂ. അത് തന്നെ വലിയ കാര്യമാണ്. കാരണം വെറുതെ ഇരിക്കുന്ന ആ മനസ്സെന്ന് പറയുന്നത് ചെകുത്താന്റെ പണിശാലയാണ് എന്നൊക്കെ പറയും. അനാവശ്യമായി ചിന്തിച്ചു കൂട്ടും. ആ ചിന്തകൾ ഒഴിവാക്കാനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, ഈ സാധന ചെയ്യുന്നത്. അതുകൊണ്ട് കേട്ട കഥകളാണെങ്കിലും അറിയാവുന്ന ഉപദേശങ്ങളാണെങ്കിലും കേട്ടുകൊണ്ടേയിരിക്കുക. അതിനി ഒരാചാര്യന്റെ തന്നെ കേൾക്കണം എന്നില്ല, പല ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. അപ്പോൾ പലരിൽ നിന്ന് പലത് കിട്ടും. എല്ലാം എല്ലാവർക്കും അറിയണമെന്നില്ല. അതുകൊണ്ട് പല ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളിലൂടെ പുതിയ പുതിയ അറിവുകൾ, അങ്ങനെ ഓരോ പാഠങ്ങൾ എഴുതിയെടുത്തും നോക്കിയും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലിരിക്കുന്ന, അതായത് വേറെ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്നവർക്ക് ഇത് നല്ലൊരു സാധനയാണ്. വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണ് അത് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്, നിരന്തരമായി ഭഗവത് കഥകൾ കേട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആ ചിന്തകൾ ഭഗവാനാക്കി മാറ്റുക. ചിന്തകളെ ഭഗവാനാക്കി മാറ്റുമ്പോൾ മനസ്സ് ഭഗവാനായി തീരും. അത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. മദ്ദേവ സംഗാത്ത്, ഇനി ഭഗവാന്റെ തന്നെ പല ദേവസങ്കല്പങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. അല്ലാതെയുള്ള ദേവതാ സങ്കല്പങ്ങൾ മാത്രമായിട്ടുണ്ട്. അവരിൽ പരമഭക്തിയുള്ള ആളുകളുമായുള്ള സമ്പർക്കം, സത്സംഗം. മേ ഗുണകീർത്തനാത്, അങ്ങനെയുള്ള ആളുകളുമായി ചേർന്ന് എന്തെങ്കിലും ഭജന പാടുക, അതൊക്കെ ചെയ്യുക. നിർവൈരം, ആരോടും വിദ്വേഷമില്ലാതിരിക്കുക. സാമ്യം, സമത്വബുദ്ധിയോടുകൂടെ ഇരിക്കുക. ഉപശമം, മനസ്സിനെ ശാന്തമാക്കുക. അതിനാണ് നേരത്തെ പറഞ്ഞതുപോലെ കഴിയുന്നത്ര സമയം നമ്മുടെ വീടുകളിൽ ആ ഒരു ആധ്യാത്മിക ഊർജം നിറയത്തക്ക വിധത്തിൽ ഒന്നുകിൽ നമ്മളായിട്ട് വായിക്കുക, അങ്ങനെ വായിക്കാത്ത സമയങ്ങളിൽ മൊബൈൽ ഫോണിലോ അല്ലാതെ കമ്പ്യൂട്ടറിലോ നമ്മുടെ വീടുകളിൽ പ്രഭാഷണങ്ങളോ കീർത്തനങ്ങളോ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് തന്നെ ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന ഒരു തോന്നൽ ഉണ്ടാക്കുക. ഒപ്പം ദേഹ ഗേഹ ആത്മബുദ്ധേഹേ, പതുക്കെ പതുക്കെ ഈ ദേഹം അതിനെ ഇങ്ങനെ പോഷിപ്പിച്ചെടുക്കുക എന്ന ചിന്താഗതിയിൽ മാറ്റം വരണം.
ഗേഹം, ഈ വീട് എൻ്റെതാണ്, ഞാനിവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റണം. ഈ ഭൂമി എന്ന് പറയുന്നത്, നമ്മുടെ വീടെന്ന് പറയുന്നത്, സ്വത്ത് എല്ലാം ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. ഒന്നും ആരും ഇവിടെ അടക്കി പിടിച്ചു വെക്കാൻ പോകുന്നില്ല. ആ ഒരു മനസ്സെപ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടാണ് ഇടയ്ക്കിടെ കുറച്ച് ദിവസങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം എന്നൊക്കെ പറയുന്നത്. ഒരു ക്ഷേത്ര ദർശനം, പ്രത്യേകിച്ച് കുറച്ച് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ അങ്ങനെ യാത്ര പോവുക. വീടിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യാതെ, അല്ലാതെ അവിടെ എത്തിയിട്ട് വീണ്ടും ഫോൺ ചെയ്ത് മക്കളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അതെന്തായി ഇതെന്തായി അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ അങ്ങനെയല്ല. അതൊരു വാനപ്രസ്ഥത്തിനുള്ള ഒരു തുടക്കമായിരിക്കണം ഇങ്ങനെയുള്ള യാത്രകൾ. കുറച്ച് ദിവസം വീടിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യാതിരിക്കുക. കാരണം നാളെ ഒരു ദിവസം നമ്മൾ ഈ ലോകത്ത് നിന്ന് പോകേണ്ടവരാണ്. അന്നും ഈ വീടൊക്കെ അതുപോലെ ഉണ്ടാകും. നമ്മെ സ്നേഹിക്കുന്ന, നമ്മൾ ആരെയൊക്കെ കുറിച്ചാണോ ആശങ്കപ്പെടുന്നത് അവരൊക്കെ സുഖമായിട്ട് ഇവിടെ ജീവിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്ത് ശീലിക്കുമ്പോൾ പ്രായമായവരാണെങ്കിൽ മക്കളൊക്കെ ചിലപ്പോൾ വേണ്ടെന്ന് പറയും. അത് സ്നേഹം കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വല്ലതും പറ്റിയാൽ അവർക്കാണ് പാട്. പക്ഷേ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, ഈ ദേഹം വീഴാനുള്ളതാണ്, ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് വീഴുമ്പോൾ വീഴട്ടെ എന്ന ചിന്ത നമ്മിൽ ഉറപ്പിക്കാനും ഇങ്ങനെയുള്ള യാത്രകൾ സഹായകമാകും. ഈ രീതിയിൽ ദേഹം, എൻ്റെ വീട് തുടങ്ങിയ ചിന്തകളെ ജിഹാസയാച്ച, അതിനെ ഉപേക്ഷിക്കാനുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടും. 12-ാമത്തെ ശ്ലോകം. അധ്യാത്മയോഗേന വിവിക്ത സേവയാ പ്രാണ ഇന്ദ്രിയ ആത്മ അഭിജയേന സദ്യക് സച്ശ്രദ്ധയാ ബ്രഹ്മചര്യേണ ശശ്വത് അസംപ്രമാദേന യമേന വാചാം. അധ്യാത്മയോഗേന, അധ്യാത്മശാസ്ത്രങ്ങളുടെ പരിശീലനം, കഴിയുന്നത്ര പുരാണ പാരായണം ചെയ്യുക, അതും അർത്ഥമറിഞ്ഞുകൊണ്ട് ചെയ്ത് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ കുടുംബത്തോടൊപ്പം ഇരുന്നാൽ പോലും മനസ്സുകൊണ്ട് എല്ലാവരിൽ നിന്നും വേറിട്ട ഒരു തലത്തിൽ നമ്മൾ നിന്നുകൊണ്ട്, അതായത് എല്ലാവരുടെ കൂടെ ഇരിക്കുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ ലോകത്ത് നിന്ന് പോകേണ്ടത്, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന ഒരു ഭാവത്തോടെ വിവിക്ത സേവയാ വീട്ടിലിരുന്നും ഒരു ഏകാന്തത പരിശീലിക്കുക. അങ്ങനെ പരിശീലിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ സദ്ര്യക് വേണ്ടും പ്രകാരത്തിൽ പ്രാണ ഇന്ദ്രിയ ആത്മ അഭിജയേന, നമ്മുടെ പ്രാണനെയും ഇന്ദ്രിയങ്ങളെയും അന്തഃകരണത്തെയുമൊക്കെ അടക്കാൻ, നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം മനസ്സിലാകും. നമുക്ക് മാറ്റം വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരും. അത് അവരെയും സ്വാധീനിക്കും. ഇങ്ങനെ നമ്മൾ കുടുംബത്തിലിരുന്നു കൊണ്ട് തന്നെ ഇന്ദ്രിയ വിജയം നേടാൻ ശ്രമിക്കുക. അതുപോലെ സത് ശ്രദ്ധയാ, കഴിയുന്നത്ര സത്കാര്യങ്ങൾ ചെയ്യുക. ദാനധർമാദികൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആരെയും അറിയിക്കാതെ ചെയ്യുക. ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് കൊട്ടിഘോഷിക്കാതെ വൃദ്ധസദനങ്ങളിലും ബാലസദനങ്ങളിലുമൊക്കെ പോയിരുന്ന് അവിടെയുള്ളവർക്കൊക്കെ ഒരു ആശ്വാസം കൊടുക്കാൻ നമ്മളെ കൊണ്ടാവുന്നത് പോലെ ശ്രമിക്കുക. അതുപോലെ ആശുപത്രികളിലൊക്കെ പ്രത്യേകിച്ച് പണമില്ലാതെ വലയുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ഈ സമൂഹത്തെ സേവിക്കുന്നതും ഈശ്വര സേവയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒപ്പം ബ്രഹ്മചര്യേണ, ബ്രഹ്മചര്യം എന്നാൽ ആഗ്രഹത്തിനൊക്കെ ഒരു നിയന്ത്രണം വരുത്തിക്കൊണ്ടുള്ള ജീവിതം. ഇതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ശശ്വത അസംപ്രമാദേന, കർത്തവ്യങ്ങളിൽ വീഴ്ച വരുത്താതെ, ശശ്വത് എന്നാൽ എല്ലായ്പ്പോഴും അതിൽ അത്രയും ശ്രദ്ധയോടെ ഇരിക്കണം, എന്നാൽ ആരോടും ഒട്ടാതെ. ഈശ്വരൻ എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കണം എന്ന ഭാവത്തോടെ മാത്രം ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. അതുപോലെ അനാവശ്യമായി ആളുകളുമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കാം. വാചാം യമേന, വാക്കുകളുടെ നിയന്ത്രണത്തിലൂടെ. വാക്കുകൾ നിയന്ത്രിക്കുമ്പോൾ തന്നെ മനസ്സടങ്ങിക്കോളും. കാരണം മനസ്സിൻ്റെ അടക്കമില്ലായ്മയാണ് ഈ വാക്കുകൾ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും പ്രയോഗിക്കുന്നതിലൂടെ കാണുന്നത്. മനസ്സടങ്ങിയാൽ വാക്കുകളും നിയന്ത്രിക്കപ്പെടും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെയും. 13-ാമത്തെ ശ്ലോകം. സർവത്ര മദ്ഭാവ വിചക്ഷണേന ജ്ഞാനേന വിജ്ഞാന വിരാജിതേന യോഗേന ധൃതി ഉദ്യമ സത്വയുക്തോ ലിംഗം വ്യപോഹേത കുശലഃ അഹം ആഖ്യം.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സർവത്ര, എല്ലായിടത്തും മദ്ഭാവ വിചക്ഷണേന, ഭഗവാന്റെ സാന്നിധ്യത്തെ അറിയാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. കാരണം നമ്മൾ എങ്ങനെയാണോ ഈ ലോകത്തെ കാണുന്നത് അതുപോലെയേ നമുക്ക് ഈ ലോകം അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താലും നിരീശ്വരവാദികൾക്ക് ഈ ലോകത്തിൽ ഈശ്വര ചൈതന്യത്തെ അനുഭവപ്പെടാത്തത്. കാരണം അവരങ്ങനെയേ കാണുന്നുള്ളൂ. അതേസമയം സകലതിലും എല്ലായിടത്തും ഈശ്വരനെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമുക്കത് ശരിക്കും അനുഭവപ്പെടും. വെറുതെ പുറത്തേക്ക് നോക്കിയിട്ട് ഓരോ ചലനങ്ങൾ, പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചലനങ്ങളും, ആകാശം, മേഘം, മഴ, ചന്ദ്രൻ, സൂര്യൻ, ഇവയുടെയൊക്കെ ചലനത്തിലുള്ള ആ നിയന്ത്രണം, ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഈശ്വരന്റെ സാന്നിധ്യം സർവത്ര അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടെ ഇരുന്നാൽ അപ്പോഴും ഇതൊക്കെ ആരാണ് ഇത്ര കൃത്യമായി ചെയ്യുന്നത് എന്ന ശ്രദ്ധ വയ്ക്കുമ്പോഴും നമുക്ക് ഈശ്വരന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരു അനുഭവം, അതാണ് വിജ്ഞാന വിരാജിതേന, ഈശ്വരൻ എന്ന സത്യത്തെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു തലത്തിൽ നമ്മൾ എത്തിച്ചേരും. അങ്ങനെയുള്ള ജ്ഞാനേന, അതായത് സ്വ അനുഭവത്തിൽ നിന്നുള്ള അറിവ്. അല്ലാതെ നമ്മൾ എങ്ങനെയൊക്കെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കിയാലും പുസ്തകം നോക്കി പഠിച്ചാലും അവനവൻ്റെ ഉള്ളിൽ നിന്നൊരു അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും നമ്മുടെ ആ വിശ്വാസത്തെ തകർക്കാൻ സാധിക്കില്ല. കാരണം നമുക്ക് അനുഭവമായി കഴിഞ്ഞു. ഇങ്ങനെ ജ്ഞാനം നേടിക്കഴിയുമ്പോൾ ഈശ്വരനോട് നമുക്കൊരു യോഗം സാധ്യമാകും. മനസ്സ് ഭഗവാനിൽ വെച്ചിരിക്കുക എന്ന ആ യോഗം നമുക്ക് സാധ്യമാകും. ഒപ്പം തന്നെ നമുക്ക് എന്തിനും ഒരു ധൈര്യമുണ്ടാകും, ധൃതി. അതുകൊണ്ട് തന്നെ ആധ്യാത്മികത എന്ന് പറയുന്നത് ധീരന്മാർക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ ആധ്യാത്മികതയിൽ വന്നു കഴിഞ്ഞാൽ അയ്യോ ഞാനൊരു പാവം എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ധൈര്യപൂർവം ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഇടപെടാം. പക്ഷേ ഒന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കുകയില്ല. കാരണം എല്ലാറ്റിനും ഭഗവാൻ എന്നെ ഒരു ഉപകരണമാക്കിയിരിക്കുകയാണ് എന്ന ചിന്ത വരുമ്പോൾ നമുക്ക് തനിയെ ഈ ധൈര്യം വരും. പിന്നെ എന്തിനും ഉദ്യമിച്ചു കൊണ്ടിരിക്കുക, പ്രയത്നം ചെയ്യുക, വെറുതെ ഇരിക്കാൻ ശ്രമിക്കരുത്. വെറുതെ ഇരിക്കുക എന്ന് വെച്ചാൽ ഒരു ധ്യാനാവസ്ഥയിൽ വെറുതെ ഇരിക്കാം, അല്ലാതെ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വെറുതെ ഇരിക്കരുത്. അതിലും നല്ലത് എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. നോട്ട്സ് എഴുതിക്കൊണ്ട് തന്നെ നമ്മൾ പഠിക്കുമ്പോൾ ഇനി ഇതൊക്കെ പഠിച്ചിട്ടെന്തിനാ എന്നൊന്നും ചിന്തിക്കരുത്. നമുക്ക് ആ സമയത്തെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം, അതിനു വേണ്ടിയാണ് ഈ പഠനം എന്ന് മാത്രം ചിന്തിക്കുക. നമ്മൾ ഉണർന്നിരിക്കുന്ന സമയം എന്തൊക്കെ നമ്മൾ ക്രിയാത്മകമായി ചെയ്യുന്നോ അത്രയും നമ്മുടെ മനസ്സ് ക്രിയാത്മകമായിരിക്കും. മനസ്സിനൊരു എനർജി, ഒരു ഊർജം എപ്പോഴും ഉണ്ടാകും. ഒപ്പം സമൂഹ സേവനം പറ്റുന്ന രീതിയിൽ ചെയ്യുക. എന്നാൽ ഇതെല്ലാം അങ്ങ് നന്നാക്കി കളയാം എന്നൊന്നും ചിന്തിക്കരുത്. ഈ ലോകം ഇങ്ങനെയാണ്. ഈ ലോകത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നേരെയാക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കുകയില്ല. മറിച്ച് എനിക്ക് എന്നെ മാത്രമേ നന്നാക്കാൻ സാധിക്കുകയുള്ളൂ. സമൂഹത്തിന് സേവ ചെയ്യാൻ പറ്റും, പക്ഷേ നന്നാക്കാം എന്നൊന്നും വിചാരിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ സത്വയുക്തഃ, വിവേകപൂർവം നമ്മൾ ഈ ലോകത്ത് ഇടപെടണം. ഈ ലോകത്ത് നന്മയുണ്ട്, തിന്മയുണ്ട്, പല രീതിയിലുള്ള അനാചാരങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. ഇതൊക്കെ ഈ ലോകത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവനവനെ നന്നാക്കാൻ മാത്രം നമ്മൾ ശ്രമിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ കുശലഹ, നിപുണനായിട്ടുള്ള പുരുഷൻ പതുക്കെ അഹം ആഖ്യം, ഞാൻ എന്ന് വിളിക്കുന്ന, ആ വിളിക്കപ്പെടുന്ന അഹന്ത, അഹങ്കാരം, അഹംബോധമല്ല അഹങ്കാരം, അതാണ് ഞാനെന്ന വ്യക്തിബോധത്തെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള ആ ലിംഗം, ഉപാധി എന്ന് വെച്ചാൽ ഈ അഹം എന്ന ഈ അഹങ്കാരമാണ് നമ്മെ ഈ ലോകത്ത് കെട്ടിയിടുന്നത്. ഈ പറഞ്ഞ സാധനകൾ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ പതുക്കെ നമ്മളിൽ നിന്ന് ഈ അഹങ്കാരം എന്ന ഉപാധി മാറിപ്പോകുന്നതാണ്. അങ്ങനെ വ്യപോഹേത്, പതുക്കെ നമ്മൾ പോലും അറിയില്ല, നമുക്കത് മനസ്സിലാവുകയില്ല, ഇതകന്നു പോയി എന്ന് മനസ്സിലാവുകയില്ല. പക്ഷെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? എന്തെന്നില്ലാത്തൊരു ശാന്തി, സമാധാനം, ഒന്നിനെ കുറിച്ചും ആശങ്കയില്ല, എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല, നമ്മളെ ആരെങ്കിലും അവഗണിച്ചാലും വിഷമമില്ല, ഇനി പരിഗണിച്ചാൽ അതിൽ അമിതമായ സന്തോഷവുമില്ല, ഒന്നിലും യാതൊരു വിധത്തിലുള്ള ആഗ്രഹമോ ആസക്തിയോ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കുമ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൽ നിന്ന് അഹന്ത, അഹങ്കാരം അത് പതുക്കെ ഇല്ലാതാകുന്നു എന്ന്. ഇനി പറയുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്കൊരു നിത്യശാന്തിയെ ലഭിക്കുന്ന ആ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ രമണ മഹർഷി പറയുന്നത് പോലെ ചുമ്മായിര് എന്ന ഒരു സ്ഥിതി വരും. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള സാധനകൾ ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ഭാഗവതം പഠിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഏതായാലും ഏതെങ്കിലും ഒരു പാരായണം ചെയ്യുക, അതൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല.
അങ്ങനെ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ ഈശ്വരനെ അനുഭവിച്ചു തുടങ്ങുമെന്നാണ്. അതാണ് 14-ാമത്തെ ശ്ലോകം. കർമാശയം ഹൃദയഗ്രന്ഥിബന്ധം അവിദ്യയാ ആസാദിതം അപ്രമത്തഃ അനേന യോഗേന യഥോപദേശം സമ്യക് വ്യപോഹ്യ ഉപരമേത യോഗാത്. അവിദ്യയാ അജ്ഞാനത്താൽ ആസാദിതം നമ്മെ കെട്ടിവരിയുന്ന കർമാശയം കർമ്മവാസനകളുടെ ഇരിപ്പിടമായിരിക്കുന്ന ഹൃദയഗ്രന്ഥി ബന്ധം, ഹൃദയഗ്രന്ഥിയാകുന്ന ബന്ധം, അതായത് അഹങ്കാരം, അഹങ്കാരം എന്ന ആ ആവരണത്തെ അപ്രമത്തഃ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞ സാധനകൾ ചിലർക്ക് ഒരുപാട് വർഷം ഇതനുഷ്ഠിക്കേണ്ടി വരും, ചിലർക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് മുക്തരാകാൻ സാധിക്കും. അതായത് ഈ അഹങ്കാര വിമുക്തി ചിലർക്ക് പെട്ടെന്ന് സാധിക്കും, ചിലർക്ക് ഈ ജന്മം പോരാതെ വരും. എങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഋഷഭദേവൻ പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ പ്രകാരം യഥോപദേശം അനേന യോഗേന, ഈ പറഞ്ഞ സാധനകൾ സമ്യക് നല്ലതുപോലെ അനുഷ്ഠിച്ച് ഈ അഹങ്കാര ഉപാധിയെ ഉള്ളിൽ നിന്ന് വ്യപോഹ്യ നീക്കിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ യോഗാത് സാധനയിൽ നിന്നും ഉപരമേത വിരമിച്ചു കൊള്ളണം. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നു, പിന്നീട് കോളേജിലെത്തുന്നു, ഏതെങ്കിലും ഒരു ജോലി നേടാൻ പാകത്തിലുള്ള വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ പിന്നീട് ജോലി തേടുന്നു, ജോലി കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും കോളേജിൽ പോയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഓരോ വിശ്വാസിയും തുടങ്ങുന്നത് ക്ഷേത്ര ദർശനത്തിലൂടെയാണ്. ആ ക്ഷേത്ര ദർശനം ആദ്യമൊക്കെ പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും ആയിരിക്കാം. പക്ഷെ അതങ്ങനെ തന്നെ തുടരരുത്. പതുക്കെ ഈ ക്ഷേത്ര ദർശനവും ഈശ്വര സാക്ഷാത്കാരത്തിനായിട്ട് ഉപയോഗിക്കണം. പിന്നീടാണ് ഈ പറഞ്ഞ സാധനകളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ഒന്നിനും വേണ്ടിയല്ലാതെ ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സ്നേഹിക്കുക, ഭഗവാനായി കണ്ട് ഈ ലോകത്തെ സേവിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ആ അഹങ്കാരം ഇല്ലാതാകുന്നതാണ്. ആ സമയമാകുമ്പോഴേക്കും ഒരു തരത്തിൽ ഒരു ജീവൻ മുക്താവസ്ഥ വന്നു ചേരുമെന്നാണ്. പിന്നീട് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ തോന്നുകയില്ല. അല്ലാതെ തന്നെ ചുമ്മാ ഇരുന്നാൽ ഒരു സന്തോഷമുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഇതൊന്നും ചെയ്യണ്ട എന്നല്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഇല്ലാത്തൊരു സ്ഥിതി വരുമെന്നാണ്. അത് വരാത്തത് കൊണ്ടാണ് നമുക്കത് കേൾക്കുമ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയുണ്ടോ, എപ്പോഴും ഇത് ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നത് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണ്ടേ എന്ന് ചോദിക്കുന്നത് പോലെയാണ്.
ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യം വരില്ല. അല്ലാതെ തന്നെ ശാന്തിയും സമാധാനവും ലഭിക്കും. അതിനുവേണ്ടിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ സാധനയുടെ ആവശ്യമില്ല.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.